മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കാസർകോടിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി മന്ത്രി എം ബി രാജേഷ്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ലെന്നും മന്ത്രി. കാസർഗോഡ് ടൗൺ ഹാളിൽ തദ്ദേശ അദാലത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കേരളത്തിലുണ്ടായ മാറ്റത്തിനനുസരിച്ച് കാസർഗോഡ് മാറ്റമുണ്ടാകുന്നില്ലെന്നത് ഗൗരവമായി കാണണമെന്നും മാലിന്യ പരിപാലനത്തിൽ വീഴ്ച വരുത്തുന്നത് നിരാശാജനകമാണെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിന് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജില്ലാതല എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ശക്തമായ നടപടി സ്വീകരിക്കണം. വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. വീഴ്ച വരുത്തുന്നവർ അതിന് ഉത്തരവാദികളായിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തവണ കാസർഗോഡ് വന്നപ്പോൾ പ്രഭാത നടത്തത്തിനിടയിൽ റോഡരികിൽ മാലിന്യങ്ങൾ തള്ളിയത് ശ്രദ്ധയിൽപ്പെടുകയും അതിനെ തുടർന്ന് ചില നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ആ പ്രദേശത്ത് കുറെ മാറ്റം വന്നിരിക്കുന്നു. രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ അന്ന് മാലിന്യങ്ങൾ തള്ളിയ സ്ഥലത്ത് മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ കുറെ കൂടി മുന്നോട്ട് പോയപ്പോൾ മാലിന്യങ്ങൾ കാണാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
അപ്പം ആദ്യത്തെ കുറേ അന്ന് പോയ അതേ സ്ഥലത്ത് പോകുമ്പോൾ കുറേ ഭാഗത്ത് ഒരു മാറ്റമുണ്ട്. പക്ഷെ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയപ്പോൾ മാറ്റമൊന്നുമില്ല. അതും കഴിഞ്ഞിട്ടാണ് പത്രം കാണുന്നത്. പത്രങ്ങൾ ഈ ചിത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ വീഡിയോയും അയച്ചു കിട്ടി. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എല്ലാമാണല്ലോ ഇവിടെ ഉള്ളത്. കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ജനപ്രതിനിധികളാകെയുണ്ട്. അപ്പോൾ കേരളത്തിലാകെ ഉണ്ടാവുന്ന മാറ്റത്തിനൊപ്പം ഇവിടെ മാറ്റമുണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്, നിരാശാജനകവുമാണ്. അപ്പം അതിന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്തിട്ടുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാനാണ്, കർശന നടപടികൾ സ്വീകരിക്കാൻ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. വീഴ്ച വരുത്തുന്നവരുടെ ഭാഗത്ത് അവർക്ക് അതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയും ചെയ്യും.
News bureau, Kasaragod.